അമ്മേ വല്ലില്ലത്തു കാവിലമ്മേ കൈതൊഴുന്നേൻ, അമ്മേ വല്ലില്ലത്തു കാവിലമ്മേ കൈതൊഴുന്നേൻ. തവ ചരണ പങ്കജം താണുതൊഴുമടിയനെ തവ പാദ തണലേകി കാത്തിടണേ അമ്മേ, തവ പാദ തണലേകി കാത്തിടണേ. അഖിലാണ്ടേശ്വരി അമ്മേ കൈതൊഴുന്നേൻ, അന്നപൂർണേശ്വരി അമ്മേ കൈതൊഴുന്നേൻ, ആനന്ദരൂപിണി അമ്മേ കൈതൊഴുന്നേൻ, ആനന്ദദായികേ അമ്മേ കൈതൊഴുന്നേൻ. നിലയില്ലാത്തോരീ കലിയുഗ സാഗരത്തിൽ തുഴയില്ലാതലയും മർത്യനി ഭൂമിയിൽ തവ ചരണ പങ്കജം അല്ലാതില്ലാശ്രയം ദർശനം നൽകി ദേവി അനുഗ്രഹിക്കൂ, ദർശനം നൽകി ദേവി അനുഗ്രഹിക്കൂ. അമ്മേ വല്ലില്ലത്തു കാവിലമ്മേ കൈതൊഴുന്നേൻ, അമ്മേ വല്ലില്ലത്തു കാവിലമ്മേ കൈതൊഴുന്നേൻ. തവ ചരണ പങ്കജം താണുതൊഴുമടിയനെ തവ പാദ തണലേകി കാത്തിടണേ അമ്മേ, തവ പാദ തണലേകി കാത്തിടണേ. ആദിപരാശക്തി അമ്മേ നാരായണ, ആകാശരൂപിണി അമ്മേ നാരായണ, ഭുവന സംരക്ഷകേ അമ്മേ നാരായണ, ഭുവനനായകേ അമ്മേ നാരായണ. അമ്മേ വല്ലില്ലത്തു കാവിലമ്മേ ഭഗവതി കൈതൊഴുന്നേൻ ഞാനമ്മേ കൈതൊഴുന്നേൻ. തവ ചരണ പങ്കജം താണുതൊഴുമടിയനെ തവ പാദ തണലേകി കാത്തിടണേ അമ്മേ, തവ പാദ തണലേകി കാത്തിടണേ. അടിയൻ്റെ അകതാരിൽ ഒരു തിരിവെട്ടം അവിടും നമ്മെ തെളിയിക്കണേ, അവിടും നമ്മെ തെളിയിക്കണേ. മുറയിടുമടിയൻ്റെ മിഴിനീരൊപ്പിയൻ്റെ കഥനം തീർത്തെന്നെ കരകയറ്റേണമേ അമ്മേ, കഥനം തീർത്തെന്നെ കരകയറ്റേണമേ. അമ്മേ വല്ലില്ലത്തു കാവിലമ്മേ കൈതൊഴുന്നേൻ, അമ്മേ വല്ലില്ലത്തു കൈതൊഴുന്നേൻ. പതിതനാമടിയൻ്റെ ദുരിതങ്ങൾ തീർത്ത് പരിരക്ഷിച്ചടിയനെ അമ്മേ കാത്തിടണേ. പരിരക്ഷിച്ചടിയനെ മറുകര കയറ്റണേ. തവ തിരുനാമം മധുരരാഗമായെന്നും തിരതല്ലിയടിയൻ്റെ മനതാരിൽ നിറയ്ക്കണേ. തിരതല്ലിയടിയൻ്റെ മനതാരിൽ നിറയ്ക്കണേ. വരുമൊരു ജന്മത്തിൽ അടിയനെ അവിടുത്തെ പൂജാമലരാക്കണേ അമ്മേ, തവ പൂജാമലരാക്കണേ അമ്മേ, തവ പൂജാമലരാക്കണേ. അമ്മേ വല്ലില്ലത്തു കാവിലമ്മേ കൈതൊഴുന്നേൻ. അമ്മേ വല്ലില്ലത്തു കാവിലമ്മേ കൈതൊഴുന്നേൻ. അമ്മേ വല്ലില്ലത്തു കാവിലമ്മേ കൈതൊഴുന്നേൻ. അമ്മേ വല്ലില്ലത്തു കാവിലമ്മേ കൈതൊഴുന്നേൻ. തവ ചരണ പങ്കജം താണുതൊഴുമടിയനെ തവ പാദത്തണലേകി കാത്തിടണേ അമ്മേ, തവ പാദത്തണലേകി കാത്തിടണേ.